ആനക്കേരളത്തിന് വീണ്ടും ഒരു ദുഃഖവാർത്ത. തൃശൂർ കുന്നംകുളം വലിയപുരയ്ക്കൽ സൂര്യൻ ചെരിഞ്ഞു. അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആന ചികിത്സയിലായിരുന്നു. ഉത്സവപൂര പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു സൂര്യൻ. ഉത്തരേന്ത്യയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയതായിരുന്നു ഈ കൊമ്പൻ. ഒമ്പതേ മുക്കാൽ അടി ഉയരം, പതിനെട്ട് നഖങ്ങൾ, നീളമുള്ള തുമ്പിക്കൈ, ഒരു ലക്ഷണമൊത്ത ആനയ്ക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു ഉശിരൻ ആനയായിരുന്നു സൂര്യൻ. ഒരു ഉത്സവ സീസൺ കൂടി വരാനിരിക്കെ സൂര്യൻ്റെ വേർപാട് ആനക്കേരളത്തിന് ഒരു തീരാനഷ്ടം തന്നെയാണ്. ഓർത്തുവെക്കാൻ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച വലിയപുരയ്ക്കൽ സൂര്യന് പ്രണാമം.